ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ ഒരു കൽപ്പന പാലിക്കാൻ പറ്റില്ല, നമ്മൾ ഈ നാട് വിട്ടുപോകും, നമ്മുടെ വീടും കുടുംബമൊക്കെ വിട്ടുപോകും. അതാണ് ഇസ്ലാമിനോട് പറയണത്. അങ്ങനെ ഒരാൾ ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ ഒരു കാര്യം നിർവഹിക്കാൻ പറ്റാതെ ഒരു നാട്ടിൽ ജീവിച്ചുകൂടാന്നാണ് ഇസ്ലാമിന്റെ നിയമം. അല്ലെങ്കിൽ മരിക്കുന്ന സമയത്ത് മലക്ക് വന്ന് ചോദിക്കുമെന്നാണ്. ഇന്നല്ലദീന തവഫാഹുമുൽ മലായികത്തു ളാലിമീ അൻഫുസിഹിം. സ്വന്തങ്ങളോട് അക്രമം ചെയ്ത ആളുകളോട് ആത്മാവിനെ പിടിക്കുമ്പോൾ മലക്ക് ചോദിക്കും, കാലു ഫീമ കുന്തും. എന്നിട്ട് എന്താണ്? കാലു കുന്ന മുസ്തദഅഫീന ഫിൽ അർദ്. ഞങ്ങൾ ഭൂമിയിൽ ദുർബലായിരുന്നു, ഞങ്ങൾക്ക് ഇതൊന്നും പാലിക്കാൻ അനുവദിക്കാതെ ഞങ്ങളെ അടിച്ചേൽപ്പിച്ച് ഞങ്ങളുടെ മേൽ ആധിപത്യം ചെലുത്തിയവരെ ഒന്നും ധിക്കരിച്ച് പോകാൻ ഞങ്ങൾക്ക് പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ഇസ്ലാമിന്റെ മര്യാദകൾക്കെതിരായി പ്രവർത്തിച്ചു, അല്ലെങ്കിൽ ഹിജ്റ പോവാതിരുന്നു എന്നൊക്കെ അവർ പറയും. കാലു അലം തക്കുൻ അർദുല്ലാഹി വാസിയ, അള്ളാന്റെ ഭൂമി വിശാലമായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നതാണ്. അപ്പൊ നോക്ക് നിങ്ങൾ, ഒരു മുസ്ലിമിന് നിർബന്ധമായ കാര്യം അനുഷ്ഠിക്കുന്നിടത്ത് അനുമതിയില്ലാതെ വന്നാൽ പോലും, എല്ലാ നിയമങ്ങളും എതിരായാൽ പോലും അത് പറ്റാവുന്ന നാട്ടിലേക്ക് പോകണം എന്ന് പറയുമ്പോൾ ഇസ്ലാമിക നിയമങ്ങളോട് എത്ര പ്രതിബദ്ധത ഒരു മുസ്ലിം കാണിക്കണം എന്നതാണ് അതിൽ മനസ്സിലാക്കുന്നത്.